സർ, ആദിവാസി സമൂഹത്തിന്റെ ഉന്നമനത്തിന് ഏറ്റവും അടിസ്ഥാനമായി വേണ്ടത് ഭൂമിയാണ്. സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കാൻ ആവശ്യമായ ഭൂമി ലഭ്യമാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാതെ ആദിവാസി സമൂഹത്തിന് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അവർക്ക് സ്വന്തമായുള്ള ഭൂമി പോലും വ്യാജ പട്ടയങ്ങൾ ഉണ്ടാക്കി അന്യാധീനപ്പെടുത്തുന്ന സാഹചര്യമാണ് അട്ടപ്പാടിയിലും വയനാടിലും ഒക്കെ ഉള്ളത്.
Yes.
ഇത് റവന്യൂ വകുപ്പും ഈ അങ്ങയുടെ വകുപ്പും ഒക്കെ അടിയന്തരമായി യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇതിനൊരു പരിഹാരം കാണാൻ ആവശ്യമായ നടപടിയാണ് സ്വീകരിക്കേണ്ടത്. അത് സ്വീകരിക്കുമോ എന്നതാണ് ചോദ്യം.
Yes.
ബഹുമാനപ്പെട്ട മെമ്പറോട് ചൂണ്ടിക്കാണിച്ചത് വളരെ കറക്റ്റാണ്. ഭൂമി എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അതിനുവേണ്ടിയുള്ള നടപടി സ്വീകരിച്ചതുകൊണ്ടാണ് തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ തദ്ദേശവാസികൾക്കും ഭൂമി നൽകാൻ വേണ്ടി കഴിഞ്ഞത്. ഇനി ഒരാൾക്ക് പോലും ഭൂമി ഇല്ലാത്തവർ തിരുവനന്തപുരം ജില്ലയിലില്ല. ഓരോ ജില്ലയിലും അത് പരിശോധിച്ച് വരികയാണ്. അപ്പം അടുത്ത ദിവസമാണ്, ഈ തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പാണ് 570 ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് നിലമ്പൂർ ഭൂമി കൊടുത്തത്. ഇനി 400ഓളം പേർക്ക് കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ജില്ലയിലും എത്ര ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമി ഇല്ലാത്തവരുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ കണക്കെടുത്തിട്ടുണ്ട്. അവർക്ക് ഭൂമി കൊടുക്കാൻ വേണ്ടി റവന്യൂ വകുപ്പും അതുപോലെ തന്നെ ഫോറസ്റ്റ് വകുപ്പിൻ്റെയും സഹായത്തോടു കൂടി വലിയ രീതിയിലുള്ള ഇടപെടലാണ് നടത്തുന്നത്. ഭൂമി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം.